പറയുന്നത് ഇരിങ്ങാലക്കുട ആശുപത്രി എന്ന് പറയും, അല്ലെ പ്രാദേശികമായി നമ്മൾ എന്തെങ്കിലും പറയും അതിൽ, അതായത് പ്രാദേശിക ആശുപത്രി, ആരോഗ്യ കേന്ദ്രത്തിൽ. പക്ഷെ കേന്ദ്രത്തിന്റെ സർക്കുലർ എന്താണെന്നറിയാം? ഇനി മുതൽ ആശുപത്രികളെ, ആരോഗ്യ കേന്ദ്രങ്ങളാകട്ടെ ആശുപത്രികളാകട്ടെ, AYUSHMAN AROGYA MANDIR എന്ന് പറയണം. അതായത് ഇരിങ്ങാലക്കുട ആയുഷ്മാൻ ആരോഗ്യ മന്ദിരത്തിൽ ഞാൻ പോകാൻ പോവാണ് എന്ന് പറയണം. അനുവദിക്കാൻ കഴിയുന്നതല്ല എന്നറിയിച്ചിട്ടുണ്ട്. ബാക്കി കാര്യം നമുക്ക് നോക്കാം. അപ്പൊ ഇത്
സോഷ്യൽ മീഡിയയൊക്കെ തമ്പുരുവാൻ്റെ എന്ന് വിളിക്കുന്ന കേരളത്തിൻ്റെ ആരോഗ്യമന്ത്രിയാണ് വീണാ ജോർജ്ജ്. ആ ശരീരഭാഷയും ആ ശൈലിയൊക്കെ കണ്ടോ, കൈയൊക്കെ ഇങ്ങനെ എടുത്തു വെച്ചിട്ടുള്ള ആ ശൈലിയൊക്കെ കണ്ടോ, ലേഡി പിണറായി ആണെന്ന് തോന്നിപ്പോവും. എന്നിട്ടോ ആ ഡയലോഗാണ് ശ്രദ്ധിക്കേണ്ടത്, അനുവദിക്കാൻ കഴിയുന്നതല്ല എന്നറിയിച്ചിട്ടുണ്ടെന്ന്. എവിടെ? നരേന്ദ്രമോദിയോടും കേന്ദ്ര സർക്കാരിനോടും. എന്നിട്ട് എന്തായി? അനുവദിച്ചു കൊടുത്തു. എന്തോന്ന് അനുവദിച്ചു കൊടുത്തു? നിങ്ങൾ അതിനെ അനുവദിക്കേണ്ട കാര്യമൊന്നുമില്ല. കേന്ദ്ര സർക്കാരിന് കൂടി പങ്കാളിത്തമുള്ള പദ്ധതികളാണെങ്കിൽ അവർ പറയുന്ന പേര് തന്നെ കൊടുക്കണം. എന്തായിരുന്നു നിങ്ങളുടെ പ്രശ്നം? ഇരിങ്ങാലക്കുട AYUSHMAN AROGYA MANDIR എന്ന് പറഞ്ഞാൽ എന്താ ബുദ്ധിമുട്ടാണോ? ആണോ? അതൊന്നും അല്ലല്ലോ നിങ്ങളുടെ പ്രശ്നം. അത് പറഞ്ഞ് പറഞ്ഞ് ശീലമായിക്കോളും. ഇവിടെ ലോകായുക്ത എന്ന് പറഞ്ഞൊരു സംഗതി ഉണ്ടല്ലോ, പിന്നെ ഉപലോകായുക്തയൊക്കെ ഉണ്ട്. ഇതിൻ്റെയൊക്കെ അർത്ഥം ആർക്കെങ്കിലും അറിയാമോ? എത്രയോ കാലം കൊണ്ട് നമ്മൾ ഉപയോഗിക്കുന്ന വാക്കാണ് ലോകായുക്ത, ഉപ ലോകായുക്ത എന്നൊക്കെ. ആയുഷ്മാൻ ഭാരത് ഇത് ആരും കേട്ടിട്ടില്ല. അതേപോലെ തന്നെ സ്വച്ഛ് ഭാരത്, അങ്ങനെ നൂറ് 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 പേരുകളുണ്ട്. അതൊന്നും അല്ല നിങ്ങളുടെ വിഷയം, അതൊന്നും ആയിരുന്നില്ല നിങ്ങളുടെ വിഷയം. നിങ്ങളുടേതാണ് മുഴുവൻ പങ്കാളിത്തം എന്ന് പറഞ്ഞുകൊണ്ട് കുറേ കാര്യങ്ങൾ ജനങ്ങൾ ജനങ്ങളെ നിങ്ങൾ പറ്റിക്കുന്നുണ്ട്. ഇങ്ങനെ കുറേ കാര്യങ്ങൾ കേരള സർക്കാരിൻ്റെ മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ കേന്ദ്ര സംഘ സർക്കാരിന് പങ്കാളിത്തമുള്ള പദ്ധതികളിലെല്ലാം അവരുടെ ലോഗോയോ അവരുടെ പേര് അല്ലെങ്കിൽ അവർ നിർദ്ദേശിക്കുന്ന പേരും കൂടെ കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ മുതൽ നിങ്ങൾ വെപ്രാളപ്പെട്ട് തുടങ്ങി. കാരണം ജനങ്ങൾ മനസ്സിലാക്കും, അത്തരം പേര് വന്നാൽ തീർച്ചയായിട്ടും അതിൽ കേന്ദ്രത്തിന് കൂടി പങ്കാളിത്തമുള്ളതാണ് എന്ന് ജനങ്ങൾ മനസ്സിലാക്കും. അത് മനസ്സിലാക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ പറഞ്ഞത് അനുവദിക്കാൻ സമ്മതിക്കുന്നതല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന്. എന്നിട്ട് ഇപ്പോൾ എന്ത് പറ്റി? ആറ് മാസമെങ്കിലും ആയോ? ഇല്ലല്ലോ. ഇവർ അന്ന് ഈ തള്ളു തള്ളിയപ്പോൾ ഞാൻ മറ്റൊരു വീഡിയോ ആ സമയത്ത് ചെയ്തിരുന്നു. ഇത് വെറും തള്ളു മാത്രമേ ഉള്ളൂ, കേന്ദ്രം എന്താണോ തീരുമാനിക്കുന്നത് അത് നടപ്പിലാക്കുക തന്നെ ചെയ്യും, ഇവർക്ക് നടപ്പിലാക്കേണ്ടി വരുമെന്ന്.